Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഷാജിയുടെ ഓട്ടോയിൽ അലീന കയറി പോകണ്. അപ്പോൾ അവിടെ എത്തുമ്പോൾ പറയുന്നുണ്ട് വേഗം ഇറക്കണോട്ടാന്ന് പറയും. അപ്പോൾ അലീന അവിടെ നിന്ന് കഴിഞ്ഞിട്ട് ഓരോന്ന് ഓരോന്ന് ഇറക്കണം. ഷാജിനോട് ചോദിക്കും, ഷാജി ചേട്ടാ ഒരു കൈയൊന്ന് സഹായിക്കുമോ എന്ന് ചോദിക്കും. ശ്ശേ ഇത് വല്ല മെനക്കേടായല്ലോ എന്ന് പറയും. എന്നിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ, ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ പുറത്തുനിന്ന് അകത്തുനിന്ന് കന്യാസ്ത്രീമാരൊക്കെ വരുന്നുണ്ട്. ഷാജി അലീന ബാക്കിൽ നിന്ന് ചാക്ക് വലിയ വലിയ ചാക്ക് ഇങ്ങനെ രണ്ടുപേരും കൂടിയാണ് ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് എടുക്കണത്. ആ സിസ്റ്റർമാർ ചോദിക്കുന്നത് ഇതെവിടെ നിന്നാന്ന് ചോദിക്കും. ആരെങ്കിലും കൊടുത്തയച്ചാണോ? അല്ല, ഞാൻ കൊണ്ടുവന്നാണെന്ന് പറയും. കർത്താവേ, ഇവിടെ ഒരു സാധനം ഇല്ലാണ്ടിരിക്കുകയായിരുന്നു, നന്ദിയുണ്ടെന്ന് പറയും. അപ്പോൾ തന്നെ ഷാജി വീണ്ടും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇറക്കും. മോളെവിടെ നിന്നാന്ന് ചോദിക്കും. ഞാൻ ആ ബാലചന്ദ്രൻ്റെ വീട്ടിൽ നിന്നാണ്, നെടുമ്പുരയ്ക്കൽ കടപ്പാട്ടൂർ ആ ടെക്സ്റ്റൈൽസ് സ്വർണ്ണക്കടയൊക്കെ ഉള്ള ആ അറിയാമെന്ന് പറയും. നന്ദിയുണ്ട്, ഒരു സാധനം ഇല്ലാണ്ടിരിക്കുകയായിരുന്നു, എല്ലാം തീർന്നിരിക്കുകയായിരുന്നു എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഷാജി പറയും, ഓ ജാട, വലിയ പണക്കാരി, ജ്വല്ലറിയുടെ ഉടമസ്ഥൻ്റെ മോളാണ്, എന്നിട്ടാണ് 250 രൂപയ്ക്ക് പിശുക്കണ് എന്നൊക്കെയാണ് ഷാജി മനസ്സിലാലോചിക്കുന്നത്. ഷാജി ചേട്ടൻ വല്ലതും പറഞ്ഞോ എന്ന് ചോദിക്കും. ഇല്ല, ഒന്നും പറഞ്ഞില്ല, വാ കയറുമെന്ന് പറയും. എവിടെ ഇറക്കാമെന്ന് ചോദിക്കും, എവിടെ ഇറങ്ങണ്ടേന്ന് ചോദിക്കും. ടൗണിലെങ്ങാനും ഇറക്കിയാൽ മതി എന്ന് പറയും. ആദ്യം പൈസ താന്ന് പറയും. അങ്ങനെ പൈസ കൊടുക്കും. ഒരു 10 രൂപയും കൂടെ ചായ കുടിക്കാൻ താന്ന് പറയും. സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ടേന്ന് പറയും. ഷാജി ചേട്ടൻ 250 പറഞ്ഞത്, അത് ഞാൻ തന്നില്ലേന്ന് പറയും. എന്തിനാ കൊച്ചി ഇങ്ങനെ പിശുക്ക് കാണിക്കുന്നത്, നിങ്ങൾ വലിയ വലിയ വീട്ടിലല്ലേ, സ്വർണ്ണക്കടയൊക്കെ ഉള്ള വീട്ടിലല്ലേ, എന്നിട്ടാണ് ഇങ്ങനെ കാണിക്കണേന്ന് പറയും. ഞാൻ ആ വീട്ടിലെ ജോലിക്കാരിയാണ് ചേട്ടാ, എനിക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് മാസം ഞാൻ ഏതെങ്കിലും അനാഥാലയത്തിലേക്ക് കൊടുക്കുമെന്ന് പറയും. അത് കേട്ടോട്ടുകൂടി ഷാജിക്ക് ആകെ ഇടിവെട്ടേറ്റ പോലെ ആവും. അപ്പോൾ ഷാജി വേഗം അതിൽ നിന്ന് ഒരു 150 രൂപ എടുത്തിട്ട് അലീനയ്ക്ക് തിരിച്ചു കൊടുക്കും. ഇതെന്താ ചേട്ടൻ പറഞ്ഞ കാശ് ഞാൻ തന്നില്ലേന്ന് പറയും. അത് സാരില്ല, എനിക്കിത് മതി എന്ന് പറയും. 100 രൂപ ഒരു ഹോട്ടലിലുള്ളൂ എന്ന് പറയും. അത് സാരില്ല ഷാജി ചേട്ടൻ, ഈ ഓട്ടം ഓടിയിട്ട് വേണ്ടേ ഷാജി ചേട്ടൻ്റെ ജീവിതം കഴിയാൻ, അത് പിടിച്ചോ എന്ന് പറയും. വേണ്ട എൻ്റെ കുട്ടിയെ, എന്നെ നാണം കെടുത്തല്ലേ ഏട്ടാ, അത് പിടിക്കുമെന്ന് പറയും. ഭയങ്കര വിഷമാവുന്നുണ്ട് ഷാജിക്ക്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ജോലിക്ക് നിന്നിട്ട് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഇങ്ങനെ കൊടുത്താൽ എന്ത് മുതല മോൾക്ക് പിന്നെ ഉണ്ടാവാന്ന് ചോദിക്കും. അത് സാരില്ല ഷാജി ചേട്ടാ, എനിക്കറിയാം അനാഥാലയത്തിലെ ബുദ്ധിമുട്ട്. അതെങ്ങനെയെന്ന് ചോദിക്കും. ഞാൻ 22 വർഷം ഞാനൊരു അനാഥാലയത്തിലാണ് കഴിഞ്ഞത്. അപ്പോൾ അവിടെ എന്തൊക്കെ ഇല്ലായ്മയുണ്ടെന്നും അവിടുത്തെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ടുള്ളവളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സഹായിക്കണേന്ന് പറയും. അപ്പോൾ ഷാജിക്ക് വീണ്ടും വിഷമാവും. പറയും, ഇനി എവിടെയെങ്കിലും ഓട്ടമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതിയിട്ടാന്ന് പറയും. എന്നിട്ട് കയറാൻ പറയും. അതിനുശേഷം ഫോൺ എടുത്തുകൊണ്ട് വരുന്ന രേവതിക്കുട്ടി മാമച്ചായൻ്റെ അടുത്തേക്ക്, ഞാൻ കിളിമാനൂരിൽ നിന്ന് തോന്നുന്നുണ്ടെന്ന് പറയും. ഹലോ മാമച്ചനല്ലേ? അതെ. ആ ഞാൻ രമേശൻ നായരാണ്. മനസ്സിലായി, എന്താ വിളിച്ചതെന്ന് ചോദിക്കും. ഒന്നുമില്ല, വെറുതെ വിളിച്ചാണെന്ന് പറയും. വെറുതെ അങ്ങനെ എന്തിനാ വിളിക്കണേന്ന് ചോദിക്കും. അല്ല, ഞാൻ ഒരു നന്ദി പറയാൻ വേണ്ടി വിളിച്ചതാ, അന്ന് ഇത്രയും വഴി വണ്ടി ഓടിച്ച് വന്നതല്ലേ. ഓ അതിൻ്റെ കാര്യമൊന്നുമില്ല, നന്ദിയൊക്കെ അപ്പം തന്നെ പറഞ്ഞതല്ലേ എന്ന് പറയും. ഇപ്പോൾ വിളിച്ചതിൻ്റെ കാരണം പറയുമെന്ന് പറയും. രേവതിക്കുട്ടി അടുത്തുണ്ടോ എന്ന് ചോദിക്കും.
അടുത്തൊന്നുമില്ല, അവളിവിടെ എവിടെയോ കാണണമെന്ന് പറയും. അവളോടൊന്ന് സംസാരിക്കാനാ ഫോൺ കൊടുക്കുമെന്ന് ചോദിക്കും. എന്തിനാ? എന്തെങ്കിലും പറയണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം, എന്റെ മാമച്ച സാറേ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ടെന്ന് പറയും. ഞാൻ നോക്കട്ടെ എന്ന് പറയും. രേവതിക്കുട്ടീനെ വിളിക്കും. പക്ഷേ ഗ്രേസമ്മയാണ് വരുന്നത്. എന്താ കിളിമാനൂരിൽ നിന്നാണ് രമേശൻ നായർ. രേവതിക്കുട്ടിയുടെ സൗണ്ട് കേൾക്കണമെന്ന്. രേവതിക്കുട്ടിയുടെ സൗണ്ടിനൊരു കുഴപ്പമില്ലാന്ന് പറയുന്നില്ല. ഇപ്പം എന്തിനാ ഈ രേവതിക്കുട്ടീനെ വിളിക്കുന്നത്? ഒരു കൈക്കുഞ്ഞിനെയും അമ്മനെയും കൂടി നിഷ്കരുണം തള്ളിക്കളഞ്ഞ ആൾക്കാരല്ലേ. എന്നിട്ടിപ്പം മോൻ ചാവാറായി, മരുമോളാണെങ്കിൽ ബന്ധുക്കളും കൂടി സ്വത്തടിച്ച് മാറ്റാൻ നിൽക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതിക്കുട്ടീനെ ഒരു തടയായിട്ടല്ലേ ഇപ്പോൾ അവർ കാണുന്നത്. ആ സ്വത്തൊക്കെ രേവതിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ഇങ്ങനെ ഇവിടുന്ന് ഗ്രേസാമ്മ ഇങ്ങനെ കുറ്റം പറയുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ അപ്പുറത്ത് നിന്ന് അയാൾക്കൊരു വിഷമാവും. അയാൾ വേഗം ഫോൺ കട്ട് ചെയ്യുന്നു. അപ്പോൾ പിന്നെ രേവതിക്കുട്ടി വരുന്നു. രേവതിക്കുട്ടി വരുമ്പോൾ എന്താണെന്ന് ചോദിക്കും. അത് ഞാൻ രമേശൻ നായർ വിളിക്കുന്നത് എന്തിന്? അതറിയില്ല, നിന്നോട് സംസാരിക്കാമെന്ന് പറയും. എനിക്ക് സംസാരിക്കേണ്ട കാര്യമില്ല എന്ന് പറയും. എടിയെ നീ ഒന്ന് സംസാരിക്കുകയെന്ന് പറയും. വേണ്ട, അങ്കിള് പറഞ്ഞാൽ മതി, എനിക്ക് അവരായിട്ട് സംസാരിക്കാനൊന്നും താല്പര്യമില്ല. മാത്രമല്ല ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് ഒരുത്തിലേക്കും പോകാനും ഉദ്ദേശിക്കുന്നില്ല. ഇനി എന്നെ കാണണമെന്നും പറഞ്ഞ് വിളിക്കണ്ടാട്ടാന്ന് പറഞ്ഞ് രേവതിക്കുട്ടി പിണങ്ങിപ്പോവും. കണ്ട അവൾക്ക് ഇഷ്ടമില്ല, മാമച്ചായന് ആവശ്യമില്ലാത്ത കാര്യത്തിന് നിൽക്കണ്ടെന്ന് പറയും. അപ്പോൾ ഇതിന് ഫോൺ കട്ടായിട്ടുണ്ടായിരുന്നു. മാമച്ചായന് മനസ്സിലായി ഫോൺ കട്ടായിന്ന്. പിന്നീട് കാണിക്കുന്നത് നെടുമ്പുരയ്ക്കലാണ്. നെടുമ്പുരയ്ക്കലേക്ക് മനു വരുന്നു. മനു വരുന്നത് ഒരു മാസം നല്ല സുന്ദരനായി കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ചെത്തി മിനുങ്ങി അലീനനായിട്ട് പോകാനല്ലേ. അങ്ങനെ ഒരു മണവാളന്റെ ലുക്കിലേക്കാണ് വരുന്നത്. വാതിൽ തുറന്ന് കിടക്കുന്നുണ്ടെങ്കിലും കോണിമ്പല്ലടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കൃഷ്ണമോൾ വന്ന് കഴിഞ്ഞിട്ട് മനുവിനെ അടിമുടി നോക്കണ്. കൃഷ്ണമോൾക്ക് ചിരി വന്നിട്ട് പാടില്ല മനുവിനെ കണ്ടപ്പോൾ. എന്തോ ഒരു പുത്തൻ ലുക്കിൽ വന്നായിരുന്നു. എന്നിട്ട് ചോദിക്കും, എന്താ മനുവേട്ടത് വാതിൽ തുറന്നെടുക്കണ കണ്ടില്ലേ, പിന്നെ ഇതിനെ കോണിമ്പല്ലിന്റെ ആവശ്യം? പ്രമാണിമാർ വരുമ്പോൾ അങ്ങനെ ഉണ്ട്, നാലാളെ അറിയിച്ചിട്ട് വരുള്ളൂ എന്ന് പറയും. സ്വീകരിക്കണം, എന്നാൽ മനു പ്രമാണി അകത്തേക്ക് കയറി വാ എന്ന് പറയും. എന്നിട്ട് പരിഹസിച്ച് കഴിഞ്ഞിട്ടാണ് കൃഷ്ണമോൾ അങ്ങനെ പറയണത്. ആ ശരി എന്ന് പറഞ്ഞു മനു അകത്തേക്ക് കയറും. എന്നിട്ട് ചോദിക്കും, അല്ല ഇന്ന് ഒന്ന് ചുള്ളനായിട്ടുണ്ടല്ലോ, ഒന്ന് മിനുങ്ങിയിട്ടുണ്ടല്ലോ, ബ്യൂട്ടി പാർലറിൽ പോയോ എന്ന് ചോദിക്കും. പൊന്നടി ഞാൻ ഇന്ന് വരെ ബ്യൂട്ടി പാർലറിൽ പോയിട്ടില്ല എന്ന് പറയും. പിന്നെ ഇതെന്ത്, ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴായിരുന്നു ഞാൻ ചുള്ളൻ, എന്ത് ഗ്ലാമറായിരുന്നു എന്നാ അത് ഗ്രാമർ, ഞാനിത് ഭയങ്കര കാര്യം പറഞ്ഞു. നിനക്കിപ്പോൾ കുറച്ച് നാളായിട്ട് നാക്ക് ഇത്തിരി കൂടുതലുണ്ടെന്ന് പറഞ്ഞ് ചെവി പിടിച്ച് തിരുമ്പിടുന്നുണ്ട്. അപ്പോൾ ഇതിന് ബാലചന്ദ്രൻ പറയും, മനു നീ എറണാകുളത്തേക്ക് പോകാൻ വന്നാണോ എന്ന് ചോദിക്കും. അതാ നിങ്ങളേന്ന് പറയും. ആ നീ എന്നാ വരാ? ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ എന്ന് പറയും. അപ്പോഴത്തേനും അലീന വരും. അലീന വേറൊരു ഡ്രസ്സിലാണ് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് അലീന അങ്ങനെ കാണുന്നത്. ഒരു ലോക്കൽ ഡ്രസ്സിൽ എന്നും ഒരു കണ്ട് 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 കൃഷ്ണമോളാണ് ആദ്യം പറയുന്നത്, ആഹാ ഇതാരത് സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറയും. അപ്പം അലീനയ്ക്ക് ഭയങ്കര ചമ്മലും നാണൊക്കെ ആവുന്നുണ്ട്. അവരെല്ലാവരും അലീനനെ നോക്കും, അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് വീണ്ടും അഭിനന്ദിക്കും. അതുപോലെ തന്നെ ആരും കാണാണ്ട് മനുവും പറയും സൂപ്പറായിട്ടുണ്ടെന്ന്.
അപ്പോൾ അലീന ഒന്ന് ചിരിച്ചൊക്കെ നിൽക്കിട്ട് പറയും, അച്ഛാ ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറയും. നീ എന്നാ വരാമെന്ന് ചോദിക്കും. ഞാൻ നാളെ വരാനാണ് ഉദ്ദേശിക്കുന്നത്. നാളെ വരാൻ പറ്റിയില്ലെങ്കിൽ, പോയ കാര്യം നടന്നില്ലെങ്കിൽ മറ്റന്നാൾ രാവിലെ ഇവിടെ എത്താമെന്ന് പറയും. അതിൽ കൂടുതൽ വൈകരുതിട്ടാന്ന് പറയും. ഇല്ല, അതിൽ കൂടുതൽ വൈകില്ല, പോട്ടെ എന്ന് പറയും. പോട്ടെടി മോളെ, ആ ഞാൻ യാത്രയാക്കാൻ വരാമെന്ന് പറയും. എന്നിട്ട് ബാലചന്ദ്രനോട് യാത്ര പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങും. എന്നിട്ട് കൃഷ്ണമോള് വീണ്ടും അവരെ പിന്നാലെ വരുന്നുണ്ട്. എന്നിട്ട് പറയും, ചേച്ചി നാളെ വരണോട്ടാ, നാളെ പറ്റിയില്ലെങ്കിൽ മറ്റന്നാൾ വരാം മോളെ, അത് ശരിയാവില്ല, ഞാനിവിടെ ആകെ ബോറടിച്ചിരിക്കുന്നു പറയും. ഇവിടെ രോഹിത്തും ബബിതയ്ക്ക് അച്ഛനൊക്കെ ഇല്ലേന്ന് പറയും. ആരുണ്ടായാലും അലീന ചേച്ചിയോളാവോ എന്ന് ചോദിക്കും. ശരി, ഞാൻ പരമാവധി നാളെ വൈകുന്നേരം തന്നെ വരാൻ നോക്കാട്ടാന്ന് പറയും. നീ എന്താ ചിരിക്കണേന്ന് പറയും. ഇപ്പം ചേച്ചിനെ കണ്ടാലേ ഇന്നലെ കല്യാണം കഴിഞ്ഞ ആൾക്കാരെ പോലെ ഉണ്ടെന്ന് പറയും. ഇവൾക്ക് ഇത്തിരി സാമർത്ഥ്യം കൂടുതലാണെന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് അലീനയും ഒരു വടി എടുത്തടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അതിനുശേഷം അലീന കാറിന്റെ ബാക്ക് സീറ്റിലിരിക്കാൻ പോകണം. അതെ, അത്രയ്ക്കും കൊച്ചമ്മയെന്നാവണ്ട, ഫ്രണ്ടിൽ വന്നിരിക്കാൻ പറയും. അങ്ങനെ മനു നിർബന്ധിച്ചപ്പോൾ വേഗം ഫ്രണ്ടിൽ വന്നിരിക്കുന്നൊക്കെയുണ്ട്. എന്നിട്ട് പിന്നെ രണ്ടുപേരും കൂടെ കൃഷ്ണമോൾക്ക് ടാറ്റയൊക്കെ കൊടുക്കും. രണ്ടുപേരും പോകുന്നത് നോക്കി ഇങ്ങനെ കൃഷ്ണമോൾ അവിടെ നിൽക്കുന്നുണ്ടാവും. അതിനുശേഷം പിന്നീട് വെറും യാത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ദാഹിക്കുന്നുണ്ടോ വിശക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഇല്ല എന്നുള്ള മറുപടിയായിരുന്നു. സ്വീറ്റ്സ് വല്ലതും വേണമെന്ന് ചോദിച്ചപ്പോൾ അതും ഇല്ല, വേണ്ട. ഓ സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് മനു. എന്നിട്ട് ചോദിക്കും, നമുക്ക് രേവതിക്കുട്ടി വീട്ടിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ടുണ്ടേ, ഓ അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. എന്നിട്ട് ആ അത് വേണം എന്ന് പറയും. എന്നിട്ട് ഒരു കരിക്കിന്റെ കടയുടെ മുന്നിൽ കൊണ്ട് നിർത്തും. ഒരു കരിക്ക് വേണമെന്ന് ചോദിക്കും. എനിക്ക് വേണമെന്നില്ല മനു ഏട്ടൻ വേണമെങ്കിൽ കുടിച്ചോന്ന് പറയും. ഓ നീ വായോ എന്ന് പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ ഇറങ്ങണ്. അപ്പോൾ മനു അപ്പുറത്ത് കൂടെയും അലീന പുറത്ത് കൂടെ ഒക്കെ ഇറങ്ങി അവിടെ റോഡ് ക്രോസ് ചെയ്യാൻ ഇങ്ങനെ നിൽക്കണ്. അപ്പം മനു പതുക്കനെ അലീനയുടെ കൈ പിടിക്കും. പൂച്ചക്കുട്ടീനെ കയറിട്ട പോലെ ഇവിടെ നിൽക്കരുത്, എന്റെ പിന്നാലെ വരണം എന്ന് പറഞ്ഞ് മനു കൈ പിടിച്ച് അലീനനെ റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോകണ്. അതിനുശേഷം അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അയാളോട് രണ്ട് കരിക്കൊക്കെ പറയുന്നുണ്ട്. കരിക്കൊക്കെ കൊടുക്കുമ്പോൾ ഇത് നല്ലതാണോ എന്ന് ചോദിക്കും. അത് കുടിച്ച് നോക്കിയാലല്ലേ അറിയുള്ളൂ നല്ല രസമുണ്ടോ ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് മനു അലീനനെ കളിയാക്കും. എന്നിട്ട് രണ്ടുപേരും കൂടെ കരിക്ക് കുടിക്കണം. അപ്പോൾ അലീനയ്ക്ക് ആദ്യം കൊടുക്കുമോ, എന്താ കുടിക്കാത്ത, ഒന്നിച്ച് കുടിക്കാമെന്ന് പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ ഒന്നിച്ച് കരിക്ക് കുടിച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.